Hello friends, V P Touch എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പിയാണ്. നമ്മളിന്ന് തൊട്ടടുത്തുള്ള ഒരു ആ, ഒരു വീടിൻ്റെ അടുത്തൊരു ആ, ഒരു മനോഹരമായ നോക്കൂ തോടാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നിങ്ങളും കണ്ടു ചെന്ന് കാണിക്കട്ടെ. ഇപ്പോൾ ഫിഷുകളുണ്ട്, അതുപോലെ തന്നെ ഒരു ബോട്ടും ഉണ്ട്. കണ്ടോ എന്ത് ഭംഗിയാണ്. വള്ളവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല രസമാണ് അത് പറഞ്ഞാൽ.
അവിടം വരെ പോയ താഴും നമ്മള്.
അയ്യോ അതെ.
അപ്പോൾ പിന്നെ ഞാൻ നമുക്ക് പോയിട്ടുള്ള
ആ അത് അവിടെ പിടിക്കണ്ട.
ഇതാണ് കൊടുത്തിട്ടേക്കണ
ശബ്ദമൊക്കെ ആയിരിക്കില്ലേ ഓട്ടിയിലൊക്കെ പോകുമ്പോൾ.
ആ
അപ്പം അവിടെ ചെന്നിട്ട് ഞാൻ
പോവാതിരിക്കാൻ.
വള്ളം വള്ളം പൂട്ടിയിട്ടേക്കണല്ലേ.
കാണിച്ചു തരാം.
ആ പോവാതിരിക്കാൻ
അപ്പോൾ ബൈ ബൈ. ആ അപ്പോൾ ഫ്രണ്ട്സ്, ദേ ചേട്ടന്മാരൊക്കെ എന്ന് പറയും വള്ളത്തിൽ വന്ന് കാണാം. ഇതാണ് നമ്മൾ അപ്പുറത്ത് നിന്ന ഒരു തോടില്ലേ, അതാണ് ഇത്. ഇവിടെ നമ്മൾ ഒരു പാലാണ് കേട്ടോ. നല്ല വൈക്കം കായലിന്റെ പാ വൈക്കം കായലിന്റെ ഭാഗമാണ് കേട്ടോ ഇത്.
മാസ്ക് ഇടരുത് കേട്ടോ.
കുറേ ചേട്ടന്മാരതിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒഴുക്കുള്ളൊരു വെള്ളമാണ്, അത്യാവശ്യം ഒഴുക്ക്.
കൊറേ നീട്ടുണ്ട് ഒഴുകണമെങ്കിൽ.
ആ
ഒച്ച കണ്ടാ?
ഈ ചേട്ടന്മാർ ഇനി എങ്ങോട്ടാണ് പോണേ?
അവര് ടൂറ് ടൂറിന് വന്നാന്ന് തോന്നുന്നു.
തീവറിയോട്ട് കോലിട്ട് നടക്കണ്.
ഇതിന്റെ ഒരു തുളയുണ്ട്, ഇതിന്റെ ഒരു വെള്ളമുണ്ട് അമ്മ.
ഉം.
അപ്പൊ ആ ആ അടിയിൽ കൂടി ഇങ്ങനെ പോവും, എന്നിട്ട് അവിടെ എത്തും അല്ലേ?
ആ അതെ. ഉം.
മീൻ പിടിക്കാൻ മീൻ പിടിക്കാൻ പോവാ.
നീ തൊള കണ്ടപ്പോഴേ.
മീൻ പിടിക്കാൻ.
അപ്പോൾ ആ ചേട്ടന്മാരൊക്കെ മീൻ പിടിക്കാനാണ് പോകുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്.
കൈ വെക്കാൻ കാണിച്ചടാ.
മീൻ ചൂണ്ട ഉണ്ട്
ടാറ്റ കൊടുത്തടാ, ടാറ്റ കൊടുത്തടാ, ടാറ്റ കൊടുത്തേ. എന്നാ ടാറ്റ കൊടുക്കണം. ആ അതെ, ചേട്ടന്മാർ മീൻ പിടിക്കാൻ പോവാന്ന് തോന്നുന്നല്ലേ. ആ അതിലെ അങ്ങനെ അപ്പുറം പോവും.
അവിടെ, തുളയുണ്ട്. ഇനി നമുക്ക് അപ്പുറത്ത് നോക്കാം. നല്ല ഭംഗിയാണ്.
എടാ ഓടരുത്, വണ്ടി വരും.
വാവ്. ഇനി അവർ അങ്ങോട്ട് തന്നെയല്ലേ പോണേ?
എടാ മീൻ പിടിക്കണാടാ അത് കണ്ടോ? ആ അതാണ് കറക്ക് ചൂണ്ടല്ലേ.
ആ ആ ആ.
അച്ഛൻ അങ്ങോട്ടല്ലേ അവര് പോണേ?
പോരുത് പോരുത്.
അങ്ങോട്ടല്ലേ അവര് അപ്പൊ അവര് അവിടെ പോയിട്ട് ഇനി അങ്ങോട്ട് വരുമോ?
വേണ്ട, അത് മീൻ പിടിക്കണ.
കറക്ക് ചൂണ്ട നീ പറഞ്ഞില്ലേ, അതാ.
അതെന്നാ സാധനം?
VP Touch എന്ന യൂട്യൂബ്
കഴിഞ്ഞ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ചൂണ്ട അവിടെ
ആ, നമുക്ക് ചെറിയൊരു ബ്രേക്ക് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാ വെള്ളം വന്ന കണ്ടാ?
തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. Bye bye.